ഇപ്പോ ഈ PV Anwar ഒരുപാട് വിവരങ്ങളാണ് ജനങ്ങളുടെ മുന്നിലേക്ക് ഓരോ ദിവസം വിട്ടുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം തന്നെ വളരെയധികം ഈ സിനിമ സ്റ്റൈലുള്ള, അതായത് നമ്മൾ സിനിമയിൽ പോലും കാണാത്ത രീതിയിലുള്ള ഓരോ സംഭവങ്ങളാണ് ഇപ്പൊ പുറത്തേക്ക് വരുന്നത്. ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ തലപ്പത്ത് തന്നെ ഒരു വില്ലൻ ഇരിക്കുകയാണ്. ആ വില്ലനാണെങ്കിലോ സിനിമ സ്റ്റൈലിൽ കൊലപാതകങ്ങൾ നടത്തുന്നു, കള്ളക്കടത്ത് നടത്തുന്നു, സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നു, അനധികൃതമായിട്ട് പണമുണ്ടാക്കുന്നു, എന്നിട്ട് വലിയ വലിയ മണിമാളികകൾ പണിയുന്നു. തിരിച്ചാരെങ്കിലും എന്തെങ്കിലും പ്രതികരിച്ചു കഴിഞ്ഞാൽ അവരെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലാക്കുന്നു. അതേപോലെ തന്നെ പോലീസ് സേനയിലുള്ള ഓഫീസർമാരനെ അടിച്ചമർത്തിയിട്ടാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു കൊള്ളക്കാരനാണ് ഇപ്പോൾ ഈ ഒരു കേരള പോലീസിന്റെ തലപ്പത്തിരിക്കുന്നത്. അതാണ് ADGP MR Ajith Kumar എന്ന് പറയുന്ന വ്യക്തി. ഈ ഒരു വ്യക്തിനെ ശരിക്കാണ്ട് പൊളിച്ചടക്കിയിരിക്കുകയാണ് PV Anwar എന്ന് പറഞ്ഞ വ്യക്തി. അത് തന്നെ മുഴുവൻ തെളിവ് സഹിതമാണ്. അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ടത്, ഈ MLA-മാർക്ക് ഒരുപാട് പോലീസുകാർ ചമച്ചകളായിട്ടുണ്ടാവും. അതായത് അവരുടെ ഉദ്യോഗകയറ്റം കിട്ടാനും സ്ഥലം മാറ്റം കിട്ടാനൊക്കെയുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് MLA-മാരെ നന്നായിട്ട് സോപ്പിടും. അങ്ങനെ സോപ്പിടുന്ന നിരവധി പോലീസ് ഓഫീസർമാരുണ്ട്. അങ്ങനത്തെ പോലീസ് ഓഫീസർമാരാണ് ഈ ഒരു PV അൻവറിന് ഈ വക വിവരങ്ങളൊക്കെ കൊടുക്കുന്നത്. അത് മാത്രമല്ല, ഈ PV Anwar ഇതിന് പിന്നാലെ നടക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ മറുനാടൻ സെക്രട്ടറി, മറുനാടൻ മലയാളി ഈ ഒരു വ്യക്തിയുടെ കാരണമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ മറുനാടൻ മലയാളി ഒരുപാട് അനാവശ്യങ്ങൾ PV അൻവറിനെതിരെ പ്രചരിപ്പിച്ചു സ്വന്തം വീഡിയോകളിൽ കൂടെ. അതിനുശേഷമാണ് ഈ PV Anwar ഈ മറുനാടൻ മറുതക്കെതിരെ തിരിയുന്നത്. അങ്ങനെ തിരിഞ്ഞപ്പോ മറുനാടൻ മലയാളിക്കെതിരെ അതിശക്തമായ ഗുരുതരമായ ഒരുപാട് കുറ്റകൃത്യങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. അത് നിരവധി ഉണ്ട്. ഒന്നാമത്തത് ഈ വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കാൻ നോക്കി എന്നുള്ളത് തന്നെയാണ്. ന്യൂനപക്ഷങ്ങളെ, അതായത് മുസ്ലിം സമൂഹത്തിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വഷളാക്കിക്കൊണ്ട് ഹിന്ദു സമൂഹത്തിനെ ഇളക്കി വിട്ടുകൊണ്ട് കേരളത്തിലൊരു കലാപം ഉണ്ടാക്കാൻ നോക്കുന്ന ഒരുപാട് വീടുകൾ അയാളുടെ ഈ ഒരു ചാനലിലുണ്ട്. അപ്പൊ അതായിരുന്നു ഒന്ന്. പക്ഷെ അതിനേക്കാൾ ഗുരുതരമായ ഒരു കേസ് കയ്യിൽ കിട്ടി. അതായിരുന്നു ഈ പോലീസുകാരുടെ റേഡിയോ സന്ദേശങ്ങൾ ചോർത്തി എന്നുള്ളത്. അത് രാജ്യദ്രോഹ കുറ്റമാണ്. പക്ഷെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു കേസുമായി മുന്നോട്ട് പോകാൻ നോക്കുമ്പോൾ ഈ ADGP Ajith Kumar ഇതിന് തടസ്സം നിന്നു. കാരണം ADGP Ajith Kumar എന്ന് പറയുന്നത് RSS agent ആണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ആരെങ്കിലും കലാപം ഉണ്ടാക്കാൻ നോക്കുകയോ ഹിന്ദു മുസ്ലിം തമ്മിലടുപ്പിക്കുകയോ വർഗീയത പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുക. അതേപോലെ തന്നെ മുസ്ലിങ്ങളെ നന്നായിട്ട് ടാർഗറ്റ് ചെയ്യുകയും ചെയ്യും. ചെറിയ ചെറിയ കേസുകൾക്കൊക്കെ തീവ്രവാദി കേസെടുത്ത് അകത്തിടുകയും ചെയ്യും. സംഘികളെ പിടിച്ചു കഴിഞ്ഞാൽ മാനസിക രോഗിയാക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഒരു RSS ഏജന്റാണ് ഈ അജിത് കുമാർ എന്ന് പറഞ്ഞ ഈ ഒരു ADGP officer. അപ്പൊ ഈ ഒരു അജിത് കുമാറിനോട് പോയിട്ട് ഈ ഒരു കേസ് എടുക്കണം മറുനാടനെതിരെ എന്ന് പറഞ്ഞപ്പോ കേസ് എടുത്തില്ല. അപ്പൊ അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ മറുനാടൻ മലയാളി ഒരു ഒന്നാം തരം വർഗീയത പരത്തുന്ന ഒരു വ്യക്തിയാണ്. അതാണ് ഈ ADGPക്ക് വേണ്ടതും. അതുകൊണ്ട് തന്നെ കേസെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതോടുകൂടിയിട്ടാണ് ഈ ഒരു PV Anwar ഈ ADGPക്കെതിരെ തിരിയുന്നത്.
അങ്ങനെ തിരിഞ്ഞപ്പോ വളരെയധികം ഞെട്ടിക്കുന്ന ഒരുപാട് കുറ്റകൃത്യങ്ങളാണ് ഓരോ നിമിഷവും മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കേട്ടാൽ സത്യത്തിൽ ഇപ്പൊ കേരളം തന്നെ മുഴുവൻ വിറങ്ങലിച്ച് നിൽക്കുകയാണ്. കാരണം ഇത്രയും തലപ്പത്തിരിക്കുന്ന ഒരു ADGP വെറും വർഗീയവാദിയും RSS ഏജന്റും ക്രിമിനലും പണം പൂഴ്ത്തി വെക്കുന്നവനും സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നവനൊക്കെയാണ് എന്ന് ജനങ്ങൾ അറിയുമ്പോ ജനങ്ങൾ വിറങ്ങലിക്കൂലേ? അതാണ് ഇപ്പൊ സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെ ഈ ഒരു PV അൻവറുടെ രണ്ട് പത്രസമ്മേളനത്തിന്റെ ഒടുവിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാല്, ഈ ADGPനെ ഇപ്പോ അയാളുടെ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ടുണ്ട്. അവിടെ വേറെ ഉദ്യോഗസ്ഥന്മാർ വരാൻ പോവുകയാണ്. പക്ഷെ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് മാത്രമുള്ളൂ എന്നതാണ് കേൾക്കുന്നത്. സത്യത്തിൽ അയാളെ ഡിസ്മിസ് ചെയ്തിട്ട് ജയിലിലിടുകയാണ് വേണ്ടത്. അത്രയും മാരകമായ ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ് ചെയ്തത്. കൊലപാതകം വരെ ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ പോലീസുകാരെ നിർബന്ധിക്കുകയും അതോടൊപ്പം തന്നെ നിരവധി നിരപരാധികളെ തന്നെ കള്ളക്കേസിൽ കുടുക്കിയിട്ടുമുണ്ട്. പിന്നെയാണ് ഈ സ്വർണ്ണക്കള്ളക്കടത്തൊക്കെ. അപ്പൊ അങ്ങനത്തെ ഒരാളെ ജയിലിൽ ഇടുകയാണ് ചെയ്യേണ്ടത്, പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയിട്ട്. പക്ഷെ ഇപ്പോ സ്ഥാനത്ത് നീക്കിയിട്ട് മാത്രമേ ഉള്ളൂ, ചിലപ്പോൾ വേറെ വല്ല കേന്ദ്രത്തിലും ഇടാൻ സാധ്യതയുണ്ട്. അതോടുകൂടിയിട്ട് ആ ഒരു കേന്ദ്രവും നശിപ്പിക്കും. എന്തായാലും ഈ ഒരു PV അൻവറുടെ ഈ പത്രസമ്മേളനം കാരണം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ ഇതൊക്കെ പെട്ടു, പിണറായി വിജയന്റെ. അങ്ങനെ പിണറായി വിജയനാണ് ഇപ്പോൾ ഈ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത് ADGPനെ മാറ്റുക എന്നുള്ളത്. പിന്നെ ഇതേ ADGP Ajith കുമാറുടെ കാരണം ഒരുപാട് പോലീസ് ഓഫീസർമാർക്ക് ജോലി നഷ്ടപ്പെട്ടിട്ട് വരെയുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ പോലീസ് സർവീസിൽ പോലില്ല. അതായത് ഈ അജിത് കുമാറിനെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ജോലി ഉണ്ടാവില്ല എന്ന അർത്ഥത്തിലാണ് ഈ പറയുന്നത്. ഈ അജിത് കുമാറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉടനെ ആവാൻ പോവുകയാണ്. അതേപോലെ തന്നെയാണ് ഈ അജിത് കുമാറാണ് ഈ മറുനാടൻ മലയാളിനെ സംരക്ഷിച്ചിരുന്നത്. കാരണം കൈക്കൂലിയൊക്കെ വാങ്ങിയിട്ട് എത്ര 2 കോടി കൈക്കൂലി വാങ്ങി എന്നൊക്കെയാണ് PV Anwar പറയുന്നത്. പക്ഷെ ഇപ്പോ കൈക്കൂലി വാങ്ങിയ ആ ഒരു ഉദ്യോഗസ്ഥൻ തന്നെ സ്ഥലത്തില്ലെങ്കിൽ, ആ സ്ഥാനത്തില്ലെങ്കിൽ പിന്നെ മറുനാടൻ മലയാളിനെ ആര് സംരക്ഷിക്കും? പക്ഷെ എന്നിട്ട് പോലും മറുനാടൻ മലയാളി ഇപ്പോഴും ഇപ്പൊ ഇന്ന് പോലും വീടുണ്ടാക്കിയിട്ട് PV അൻവറിനെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഇതൊന്നും കണ്ട് ഭയപ്പെടൂല, എന്ത് വ്യാമോഹിച്ചിട്ടും കാര്യമില്ല, കേസിനൊന്നും ഞങ്ങൾക്ക് ഭയമില്ല, അങ്ങനെയൊക്കെ വെല്ലുവിളിക്കുന്നുണ്ട്. എന്തായാലും ഇതിന്റെ പരിണത ഫലം എന്തായിരിക്കും എന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും PV Anwar ഈ ഒരു മറുനാടൻ മലയാളിക്കെതിരെ ശക്തമായിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പൊ ഈ PV അൻവറിന്റെ ഇന്നത്തെ പത്രസമ്മേളനത്തിന്റെ ചെറിയൊരു ഭാഗം നമുക്കൊന്ന് കേൾക്കുക.
സാജൻ സ്കറിയ വിഷയത്തിൽ ഈ വയർലെസ് ചോർത്തിയ വിഷയമല്ലാത്ത ഒരുപാട് കേസുണ്ട്, അതവിടെ നിൽക്കട്ടെ. വിഷയത്തിൽ ഇതിനെ രാജ്യദ്രോഹ കുറ്റം ചുമത്തിക്കൊണ്ട് കേസെടുക്കണമെന്ന് പറഞ്ഞ് ഈ പറയുന്ന വീഡിയോ ഉൾപ്പെടെയാണ് ഞാനന്ന് DGPക്ക് കത്ത് നൽകുന്നത്. അങ്ങനെ അതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ ഈ പറയുന്ന MR Ajith കുമാറുമായി സംസാരിച്ചപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഇലക്ട്രോണിക്സ് എവിഡൻസ് ആക്ടിലെ 2004 2000-ലെ 66F നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഒരു വെറുപ്പ് വന്നുണ്ടോ, എന്താ ചങ്ങാതി ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതൊരു വളരെ പ്രധാനമായൊരു വിഷയമാണ്. 66F നിൽക്കില്ല, എന്ന് അദ്ദേഹം
കണ്ടല്ലേ? അതായത് പോലീസുകാരുടെ അല്ലെങ്കിൽ സൈന്യത്തിന്റെ അല്ലെങ്കിൽ ഏതെങ്കിലും സുരക്ഷാ ഏജൻസിയുടെ റേഡിയോ സന്ദേശങ്ങൾ ചോർത്തി കഴിഞ്ഞാൽ അത് പിന്നെ തീവ്രവാദ കേസാണ്. അതാണ് ഈ 66F എന്നൊക്കെ പറയുന്നത്. പക്ഷെ അത് നിലനിൽക്കില്ല എന്നാണ് അത്ര ഈ ഒരു MR Ajith Kumar പറഞ്ഞത്. അപ്പൊ അതിൽ തന്നെ മനസ്സിലാക്കാം ഈ കൈക്കൂലി വാങ്ങിയിട്ട് സംരക്ഷിക്കാൻ നോക്കി എന്നുള്ളത് അതും ഒരു ക്രിമിനൽ കുറ്റമാണ്. അപ്പൊ ഇങ്ങനത്തെ നിരവധി ക്രിമിനൽ കുറ്റമാണ് ഈ ഒരു അജിത് കുമാറിനെതിരെയുള്ളത്. അപ്പൊ ഏതായാലും ഈ രൂപത്തിലേക്ക് ഇത് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ പിന്നെ ഈ മറുനാടൻ മലയാളി എന്ന് പറഞ്ഞ സാജൻ സക്രിയ ജയിലിലാവാൻ തന്നെ സാധ്യതയുണ്ട്. പിന്നെ മറ്റൊരു സംഗതി കൂടി ഉണ്ട് കേട്ടോ, അത് കുറച്ചുകൂടി ഗുരുതരമാണ്. അതായത് ഈ ഒരു കേസ് PV Anwar കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയി കൊടുത്തപ്പോ ഈ സക്രിയക്കെതിരെ ഇതേ ADGP ആണ് ഈ സാജൻ സക്രിയനെ ഒളിവിൽ പോവാൻ വേണ്ടിയിട്ട് നിർദ്ദേശിച്ചത്. അങ്ങനെ തമിഴ്നാട്ടിലോ മറ്റോ പോയിട്ടാണ് ഒളിച്ച് കഴിഞ്ഞിരുന്നത്, ഏതോ ഒരു BJP-കാരന്റെ വീട്ടില്. അവിടുത്തെ ഒരു നേതാവുണ്ട്, BJP നേതാവുണ്ട്, എന്തോ ഒരു പേരായിട്ട്, അയാളുടെ പേര് ഞാൻ മറന്നു. അയാളുടെ വീട്ടിലാണ് ഈ മറുനാടൻ പോയിട്ട് ഒളിച്ചിരുന്നിരുന്നത്. അപ്പൊ അതിനും സഹായിച്ചത് ഈ ഒരു അജിത് കുമാർ തന്നെയാണ്. അങ്ങനെ നിരവധി കാര്യങ്ങളാണ് ഇപ്പോൾ ഓരോ ദിവസം ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നത്. തുടർന്ന് PV Anwar ഇതിനേക്കാൾ ഗുരുതരമായ ചില കാര്യങ്ങൾ പറയണത് കേട്ടു നോക്കാം.
തിരുവനന്തപുരത്തെ കവടിയാർ കൊട്ടാരം നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, കേരളത്തിന്റെ അഭിമാനമല്ലേ. ആ കവടിയാർ കൊട്ടാരത്തിന്റെ കോമ്പൗണ്ടിലാണ് ബഹുമാനപ്പെട്ട ഇന്ത്യയിലെ തന്നെ അല്ലെങ്കിൽ തന്നെ ലോകത്തിൽ തന്നെ അറിയപ്പെടുന്ന ബിസിനസ്സുകാരനായ ബഹുമാനപ്പെട്ട MA Yusuf Ali Sahib വീടുള്ളത് കവടിയാർ കൊട്ടാരത്തിലാണ് അദ്ദേഹത്തിന്റെ ഹെലിപ്പാഡുള്ളത്. അതിന്റെ തൊട്ടടുത്ത് 10 സെന്റ് ഞാൻ കിട്ടിയ വിവരം ഈ പറയുന്ന MR Ajith കുമാറിന്റെ പേരിലാണ് ഭൂമി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. 12 സ്ഥലം അദ്ദേഹത്തിന്റെ അളിയന്റെ പേരിലാണ്. ഇന്നലെ ഈ കോർപ്പറേഷനിൽ കൊടുത്ത പ്ലാന് എടുക്കാൻ വേണ്ടി വൈകുന്നേരമാണ് ഇതിന്റെ ഒരു കറക്റ്റ് ഏകദേശം വിവരം കിട്ടുന്നത്. ശ്രമം നടത്തിയിട്ട് കിട്ടിയിട്ടില്ല, ഒരുപക്ഷെ ഇന്ന് കിട്ടുമായിരിക്കും. വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. 12,000 സ്ക്വയർ ഫീറ്റാണോ 15,000 സ്ക്വയർ ഫീറ്റാണോ എന്ന് നമുക്ക് വിവരം തന്ന ആളുകളടുത്ത് കൃത്യമായ വിവരമില്ല. അത് കോർപ്പറേഷനിൽ നോക്കിയാലേ അറിയുള്ളൂ. അത് ദയവായി നിങ്ങളൊന്ന് പരിശോധിക്കണം. ഇപ്പം ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിളിച്ച് പറഞ്ഞാൽ നിങ്ങൾ ആളുകൾ പോയി നോക്കും, ആ നാട്ടുകാർക്കൊക്കെ അറിയത് ഈ ചങ്ങാതിൻ്റെതാണെന്ന്. കവടിയാർ കൊട്ടാരത്തിലെ ഭൂമിയുടെ വില അറിയോ? 60 തൊട്ട് 75 ലക്ഷം രൂപയാണ് മിനിമം. MA Yusuf Ali Sahib വീടുണ്ടാക്കാൻ തിരുവനന്തപുരത്ത് ഒരു സ്ഥലം സെലക്ട് ചെയ്യുമ്പോൾ എവിടെയാണെന്ന് ഇപ്പം നമുക്ക് ഊഹിക്കാലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീടിനടുത്ത് ഒരു അഴിമതിയില്ല, ഒരു കള്ളക്കച്ചവടമില്ല. അവായി ചെരുപ്പേ ഇടുള്ളൂ, 25 രൂപേൻ്റെ കുപ്പായ ഇടൂ, ഒരു കീറി പറഞ്ഞ പാൻറ്റേ ഇടുള്ളൂ. പാവപ്പെട്ട ADGP. അപ്പോൾ ദയവായി നിങ്ങൾ അതും കൂടി ഒന്ന് അന്വേഷിക്കണം. എന്നിട്ട് എനിക്ക് അതൊന്ന് TV-യിലൊന്ന് കാണണമെന്നുണ്ട്.
അപ്പോൾ ഇത് കഴിഞ്ഞാൽ തിരുവനന്തപുരത്തെ നിങ്ങളുടെ സബോർഡിനേറ്റ്സിനെ ഒന്ന് വിളിച്ച് പറയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കണ്ടില്ലേ, ഒരു ADGP എത്ര ശമ്പളം ഉണ്ടാവും? കൂടി വന്നാൽ 4 ലക്ഷം 5 ലക്ഷം രൂപ. അങ്ങനത്തെ ADGP തിരുവനന്തപുരത്തെ ഏറ്റവും വിലപിടിപ്പുള്ള സ്ഥലത്ത് 10 സെന്റ് സ്ഥലം സ്വന്തം പേരിലും പിന്നെ അതേപോലെ തന്നെ അളിയന്റെ പേരിലും പിന്നെ ബിനാമി പേരിൽ 12 സെന്റും വാങ്ങിയിരിക്കുകയാണ് അളിയന്റെ പേരിൽ. ഈ പൈസ ഒക്കെ എവിടെ നിന്ന് വന്നു? ഒരു സെന്റിന് ഏതാണ്ട് ശരാശരി 70 ലക്ഷം രൂപയാണെന്നാണ് പറയുന്നത്. അപ്പോൾ 10 സെന്റ് എന്ന് പറഞ്ഞാൽ തന്നെ 7 കോടിയായി. പിന്നെ അവിടെ 12 സെന്റ് വേറെ ഉണ്ട്, അതും 7 കോടി 8 കോടിയായി. ഈ പൈസ ഒക്കെ എവിടെ നിന്നാണ് വന്നത്? അത് മാത്രമല്ല, അതിന്റെ ഉള്ളില് മണിമാളിക പോലത്തെ ഒരു വീട് പണിതുകൊണ്ടിരിക്കുകയാണ്. എത്ര 7000 സ്ക്വയർ ഫീറ്റ് മുതൽ 12,000 സ്ക്വയർ ഫീറ്റിന്റെ ഇടയിലുള്ളൊരു ഇതാണ് കണക്കാണ്. അത്രയും വലിയൊരു വീടാണ് പണിതുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനും വേറെയും കോടികൾ വേണ്ടേ? ഇത്രയും പണം ഇയാൾക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? ഇനി തീർന്നില്ല. ഇനി വിദേശ രാജ്യങ്ങളിൽ, അതായത് ഗൾഫ് രാജ്യങ്ങളിൽ, UAE-യിലൊക്കെ ഇതേ വ്യക്തി നിരവധി കോടികൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് അവിടുത്തെ ഒരുപാട് പ്രോപ്പർട്ടിയിൽ. അതിന്റെ കണക്കൊന്നും ആരുടെയും കയ്യിൽ പെടാതെ സൂക്ഷിച്ചിട്ടുമുണ്ട്. അതും അന്വേഷണ വിധേയമാക്കുകയാണെങ്കിൽ അതും ഉണ്ടാവും ഒരു 100-100 കോടിയുടെ ആസ്തി അവിടെ. ഈ പണമൊക്കെ എവിടുന്ന് വരുന്നു എന്ന ചോദ്യത്തിന് എന്ത് മറുപടിയാണ് ഈ ഒരു ADGP കൊടുക്കാൻ പോകുന്നതെന്ന് ഈ ഒരു കേസ് കോടതിയിൽ എത്തുമ്പോൾ മാത്രമാണ് നമുക്ക് അറിയാൻ തന്നെ കഴിയുള്ളൂ. ഏതായാലും പത്രക്കാരൊക്കെ ഇപ്പോൾ ഇതിന്റെ കൂടുതൽ അന്വേഷണത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ ഒരു ADGPയുടെ കഴുത്തിലുള്ള കുരുക്ക് കൂടുതൽ കൂടുതൽ മുറുകിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തുടർന്ന് PV Anwar വേറെ ചില ഗുരുതരമായ കാര്യങ്ങൾ പറയാണ്, കേട്ടു നോക്കാം.
അതിൽ പ്രധാനമായും ഞാൻ സൂചിപ്പിച്ചിരുന്ന എടവണ്ണ കേസായിരുന്നു. എടവണ്ണയിൽ നിദാൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ തലക്ക് വെടിയേറ്റ് മരണപ്പെട്ട ഒരു സംഭവം ഏകദേശം 1-1.5 വർഷം മുമ്പാന്ന് തോന്നുന്നു എനിക്കുണ്ട്. എൻ്റെ നാട്ടിൽ, എൻ്റെ അടുത്താണ്, 1-2 കിലോമീറ്റർ. അന്ന് ഇതിൻ്റെ ദുരൂഹതകൾ നമ്മളിങ്ങനെ കേൾക്കാറുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞൊരു ഈ പറഞ്ഞ പോലെ ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായി ഈ വിഷയത്തിലേക്ക് ഇറങ്ങിയപ്പോൾ അതിൻ്റെയൊക്കെ പിന്നിലെ നമ്മൾ പോയിരുന്നു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോ, ആ മരിച്ച റിദാൻ്റെ ഭാര്യയെയും കുടുംബത്തെയും ഇന്നലെ ഞാൻ കണ്ടിരുന്നു. വിശദമായി ആ കുട്ടിയോട് ഈ കാര്യങ്ങൾ വിളിച്ചന്വേഷിച്ചു, ചോദിച്ചു. ആ കുട്ടി പറയുന്നു, ഇപ്പോൾ ആ കേസിൽ ബുക്ക് ചെയ്തിട്ടുള്ള പ്രതിയായി ഇവർ കുറ്റപത്രം കൊടുത്തിട്ടുള്ള ഷാൻ ഒരിക്കലും അത് ചെയ്യൂല.
ഈ നിദാന്റെ കേസ് വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സംഗതിയാണ്. അത് കലങ്ങി മറിഞ്ഞു കിടക്കുകയാണ്. അതായത് നിദാൻ എന്ന് പറഞ്ഞ വ്യക്തി ഈ കള്ളക്കടത്ത് സംഘത്തിന്റെ ഒരു ഭാഗമാണ്. എന്ന് വെച്ചാൽ ഈ ADGP MR Ajith കുമാറിന്റെ ഒരു അംഗമാണ്. പക്ഷേ ഈ ഒരു നിദാൻ രഹസ്യങ്ങൾ പുറത്താക്കുമോ എന്ന് സംശയം തോന്നിയപ്പോ, നമ്മൾ ഈ സാധാരണ സിനിമയിൽ കാണുന്ന പോലെ തന്നെ അങ്ങനെ തോന്നിയപ്പോ അയാളെ കൊല്ലണം എന്ന് പദ്ധതി ഇട്ടുകൊണ്ട് ഡൻസാഫിനെ ഉപയോഗിച്ചുകൊണ്ട് കള്ളക്കേസിൽ, അതായത് മയക്കുമരുന്ന് പിടിച്ചു എന്ന് കാണിക്കുന്ന രൂപത്തിൽ കള്ളക്കേസിൽ പിടിച്ചു കൊണ്ടുപോവുകയാണ്. അതിനുശേഷം തലയ്ക്ക് വെടിയേറ്റ് മരിച്ചു എന്നാണ് പിന്നീട് കേൾക്കുന്നത്. ഈ ഒരു നിദാന്റെ കൂടെ പോയത് ഈ എന്തോ ഒരു ഷാൻ പറഞ്ഞ ഒരാളാണ്. അയാളാണ് വെടിവെച്ച് കൊന്നത് എന്നാണ് ഈ നിദാന്റെ വീട്ടുകാർ ആരോപിക്കുന്നത്. പക്ഷെ നിദാന്റെ ഭാര്യ വീട്ടുകാർ പറയുന്നത് അങ്ങനെയല്ല, ഷാൻ ഒരിക്കലും അത് ചെയ്യില്ല, കാരണം അവർ സുഹൃത്തുക്കളാണ്. അപ്പൊ ഈ ഒരു സംഗതിയിൽ വീണ്ടും പോലീസ് കടന്നു വരികയാണ്. അത് മാത്രമല്ല, ഈ നിദാൻ വെടികൊണ്ടിട്ടാണല്ലോ മരിച്ചത്, പക്ഷെ തോക്ക് എവിടെയില്ല. അതിനുശേഷം അതിനേക്കാൾ ഗുരുതരമായ സംഗതി എന്താണെന്ന് വെച്ചാൽ ഈ നിദാന്റെ കയ്യിൽ 2 ഫോണുണ്ട്. ആ ഫോണിൽ ഈ കള്ളക്കടത്ത് നടത്തിയിരുന്ന കാലഘട്ടം മുതലുള്ള ഒരുപാട് തെളിവുകൾ അതിൽ കിടക്കുന്നുണ്ട്, ചാറ്റൊക്കെ ആയിട്ട്. ആ സാധനം ഇങ്ങോട്ട് കൊണ്ടുപോയി, ഇങ്ങോട്ട് കൊണ്ടുപോയി, അങ്ങോട്ട് കൊണ്ടുപോകുന്ന പറഞ്ഞ കുറെ ചാറ്റുണ്ട്, ഫോട്ടോകളുണ്ട്, ഓരോരുത്തർ ആരുടെ കണ്ടുമുട്ടുണ്ട്, അങ്ങനെ കുറെ സംഗതികളുണ്ട്. അപ്പൊ ഈ ഒരു ഫോൺ കൈക്കലാക്കലായിരുന്നു ഈ പോലീസുകാരുടെ ലക്ഷ്യം. പോലീസുകാരെന്ന് പറയുമ്പോൾ ADGP MR Ajith Kumar അയച്ച പോലീസുകാർ, അതായത് ഇവരൊക്കെ പോലീസ് വേഷം ധരിച്ച കൊള്ളക്കാരാണല്ലോ, അങ്ങനെ അയച്ചത്. അങ്ങനെ 2 ഫോണും മിസ്സിംഗ് ആണ്. എന്നിട്ട് അതിനുശേഷം ഈ ഷാൻ പറഞ്ഞ ആളിനെ പിടിച്ചു കൊണ്ടുപോയിട്ട് പല രീതിയിലുള്ള കാര്യങ്ങൾ പറയിപ്പിച്ചു. അങ്ങനെ ഈ ഷാൻ പറഞ്ഞു ഞാനാണ് ഫോൺ എടുത്തത്, അവിടെ വലിച്ചെറിഞ്ഞു, ഇവിടെ വലിച്ചെറിഞ്ഞു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറെ സംഗതികൾ. അതൊക്കെയാണ് ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഈ PV Anwar കുത്തിപ്പോക്കുന്നത്. പിന്നെ ഇത് മാത്രമല്ല, പിന്നെ മാമി പറഞ്ഞ ആളിനെ കാണാതായിട്ട് ഒരു വർഷത്തേക്കാണ്. മൂപ്പരും ഈ ADGPയുടെ ഈ കള്ളക്കടത്ത് സംഘത്തിന്റെ ഒരു ഭാഗമായിരുന്നു, അയാളെ കാണാനില്ല. പിന്നെ ഇതേപോലെ തന്നെ വേറൊരാളിനെ കസ്റ്റഡിയിൽ വെച്ച് കൊന്നിട്ടുണ്ട്. അപ്പൊ അതും ഇതിന്റെയൊക്കെ ഭാഗമായിരുന്നു എന്നൊക്കെ തന്നെയാണ് ഇപ്പൊ ആൾക്കാർ പറയുന്നത്. എന്ന് വെച്ചാല് നിരവധി കൊലപാതകങ്ങളാണ് ഈ ഒരു ADGP Ajith Kumar ചെയ്തിട്ടുള്ളത്. തുടർന്ന് PV Anwar കുറച്ചുകൂടി സംസാരിക്കുന്നത് കേട്ടു നോക്കാം.
അപ്പോൾ അതിനൊരു പ്രധാന കാരണമായിട്ട് പോലീസുമായി ബന്ധപ്പെട്ട ഇൻവെസ്റ്റിഗേഷൻ ടീമുമായി ബന്ധപ്പെട്ട ചില പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഈ മരിച്ചവൻ ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട കരിപ്പൂരിൽ നടക്കുന്ന ഒരുപാട് ഇൻഫർമേഷൻ അവൻ്റെ കയ്യിലുണ്ട്. അവൻ്റെ ഫോണ് വേറൊരു കേസിൽ കുടുക്കിയോണ്ട് തട്ടിയെടുക്കാൻ പോലീസ് ഒരു ശ്രമം നടത്തി, അതിലത് പരാജയപ്പെട്ടു. മാത്രമല്ല, ചില പോലീസ് ഉദ്യോഗസ്ഥരോട് ഞാനിത് വെളിപ്പെടുത്തുമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇതൊക്കെ നീ പൂർണ്ണമായിട്ടും ഇനി വരാൻ പോകുന്ന അന്വേഷണത്തിന്റെ പരിധിയിൽ വരേണ്ടതാണ്.
കാരണം ഇത് നിദാന്റെ കാര്യമാണ് പറയുന്നത്. അത് മാത്രമല്ല, ഇന്ന് നിദാന്റെ ഒരു ശത്രു ആയിട്ടുള്ള ഒരു വ്യക്തി വന്ന് പറയാണ് നിദാനെ കള്ളക്കേസിൽ കുടുക്കിയത് ഞാനാണെന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത് ഈ നിദാന്റെ കേസ് വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആണ്, ഒരുപാട് ദിശയിൽ കൂടെ സഞ്ചരിക്കുന്ന ഒരു കേസാണ്. അതുകൊണ്ടാണ് PV Anwar പറയുന്നത് ഇത് ശരിക്കും മുഴുവൻ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ കൃത്യമായ ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിരിക്കണം എന്ന് പറയാൻ കാരണം തന്നെ അതാണ്.
ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ ഇന്നത്തോട് കൂടിയിട്ട് ഈ ഒന്നാം ഘട്ട എൻ്റെ ഈ ഓപ്പറേഷൻ്റെ ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ ഞാനിപ്പോൾ തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ നാളെ പോയി കാണണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
ഇത് ഒന്നാം ഘട്ട വെളിപ്പെടുത്തലാണെന്നാണ് പറയുന്നത്. അപ്പോ 2, 3, 4 ഘട്ടത്തിൽ എന്തായിരിക്കും? ഇപ്പൊ തന്നെ കേരളത്തിലെ ജനങ്ങൾ ഞെട്ടി വിറച്ചിട്ടാണ് ഉള്ളത്. കാരണം സിനിമയിൽ കാണുന്ന സംഗതികളാണ് ഇപ്പൊ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ തന്നെ.
എന്തായാലും ഈ ഒരു വിഷയകരമായിട്ട് ഈ പ്രതിപക്ഷത്തെ കുറെ ആൾക്കാരൊക്കെ രംഗത്ത് ഇറങ്ങിയിട്ടുണ്ട്. അവർ പിന്നെ സ്വാഭാവികമായിട്ടും പിണറായി ഗവൺമെന്റിനെ കുറ്റം പറയാനൊക്കെ നോക്കുന്നു മാത്രമല്ല, അങ്ങനെ ചെയ്യുന്നുണ്ട്. അതിന് ജസ്റ്റ് ചെറിയൊരു ഭാഗം കേട്ട് നോക്കുക.
രണ്ട് ചോദ്യം ഉണ്ടായിരുന്നത്, തൃശ്ശൂർ വേണോ അല്ലെങ്കിൽ മകൾ വേണോ എന്ന്. ഇപ്പം മകളെ കിട്ടി, തൃശ്ശൂർ പോയി. നിങ്ങളൊക്കെ മീഡിയകളിൽ നിങ്ങൾക്ക് വിശ്രമം ഉണ്ടായിരുന്നോ? SFIOയെ കുറിച്ച് നിങ്ങൾ നിരന്തരമായി റിപ്പോർട്ട് ചെയ്തിരുന്നില്ലേ? എവിടെ SFIO? കിണറ്റിൽ ചാടിയിട്ട് ആത്മഹത്യ ചെയ്തോ? എവിടെ മുഖ്യമന്ത്രിയുടെ മകള്? സമീപകാല ചർച്ചകളില്ലല്ലോ. എന്നുവെച്ചാൽ പൂർണ്ണമായി BJP Sangh Parivar നടത്തുന്ന അജണ്ട കേരളത്തിൽ നടപ്പിലാക്കാൻ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വർഗീയ തരത്തിൽ പെരുമാറാനുള്ള പ്രേരകമായി നിർത്തിയത് അടക്കം മുഖ്യമന്ത്രിയിലേക്ക് തന്നെയാണ് അൻവർ പറയുന്ന എല്ലാ കാര്യങ്ങളും എത്തിച്ചേരുന്നത്. അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നിങ്ങൾ പിന്നെ കേട്ടിരിക്കുന്ന ഓരോ വാർത്ത, ഓരോ ഉദ്യോഗസ്ഥന്മാരുടെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുമ്പോഴും ഇതെല്ലാം ചെന്നെത്തുന്നത് മുഖ്യമന്ത്രിയിലേക്ക് തന്നെയാണ്. മുഖ്യമന്ത്രി അറിയാതെ പിന്നെ ഇപ്പം മുഖ്യമന്ത്രിയുടെ ഫോൺ ചോർത്തി എന്ന തരത്തിലാണ് ഒരു ആരോപണം അൻവർ ഉന്നയിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഫോൺ ചോർത്തി, ഇയാൾ വേറെ വല്ല പണിക്കും മറ്റേ എന്താ കള പറിക്കാൻ പോകണതാണ് നല്ലത് എന്ന് നാട്ടിൻപുറത്ത് പറയാറുണ്ട്. മുഖ്യമന്ത്രി ഈ പണി നിർത്തി പോകുന്നതല്ലേ നല്ലത്.
കണ്ടില്ലേ, ഇങ്ങനെ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ ഉണ്ടാവും. മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാല് ഈ കേരള സംസ്ഥാനത്തിന്റെ ഭരണം BJP hijack ചെയ്തിരിക്കുകയാണ്. ഇതുപോലത്തെ ഉദ്യോഗസ്ഥന്മാരെ വെച്ചിട്ട്, ഈ ADGP Ajith കുമാറിനെ പോലത്തെ ഉദ്യോഗസ്ഥന്മാരെ വെച്ചിട്ട് മുഴുവൻ ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്. അതേപോലെ തന്നെ ഈ ഒരു സുരേഷ് ഗോപിനെ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ തൃശ്ശൂർ പൂരം വരെ കലാപ കുലുഷിതമാക്കാൻ നോക്കി. പക്ഷെ അവിടെ ഈ ഹൈന്ദവ സമൂഹം സംയമനം പാലിച്ചത് കാരണം അവിടെ വേറെ ഒരു കുഴപ്പവും ഉണ്ടായില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ വലിയൊരു കലാപം ഉണ്ടാകേണ്ടതായിരുന്നു. കാരണം ഈ ഒരു തൃശ്ശൂർ പൂരത്തിന്റെ പ്രധാനപ്പെട്ട എല്ലാ ചടങ്ങുകളും ഒരു കാരണമില്ലാതെ ഈ ഒരു ADGPയുടെ നിർദ്ദേശപ്രകാരം തടയുകയാണ് ചെയ്തത്. എന്താ തടയേണ്ട ഒരു കാര്യമുള്ളത്? പക്ഷെ തടഞ്ഞു. അപ്പോ എന്താന്ന് വെച്ചാൽ അവിടുന്ന് മുകളിൽ നിന്ന് അമിത്ഷാ മോദിയുടെ ഭാഗത്തു നിന്ന് ഓർഡർ വന്നിരിക്കുകയാണ്, ആ തൃശ്ശൂർ പൂരം വലിയൊരു കലാപമായി മാറണം, അത് വെച്ചിട്ട് വേണം നമുക്ക് ഈ ഒരു സംസ്ഥാനം നശിപ്പിക്കാൻ. അങ്ങനെ തൃശ്ശൂരിൽ മാത്രമല്ല ഒരുപാട് സ്ഥലത്ത് നമുക്ക് താമര വിരിപ്പിക്കാം എന്നുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണ് അത് ചെയ്തത്. പക്ഷെ വീണ്ടും അവിടെ പറയാനുള്ളത് ഹൈന്ദവ സമൂഹത്തിന്റെ സംയമനം തന്നെയാണ്. ഈ പിണറായി വിജയന്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഒരുപാട് അഴിമതിയിൽ കുടുങ്ങിയ ഒരു വ്യക്തിയാണ് ഈ ഒരു പിണറായി വിജയനും പിണറായി വിജയന്റെ പിന്നെ മക്കളൊക്കെ. അപ്പോൾ അത് കൃത്യമായിട്ട് BJPക്കാർക്ക് അറിയാം, അതായത് അമിത്ഷാ മോദിക്കറിയാം. അതിൽ ലോക്കിട്ടിട്ടാണ് എല്ലാ സംഗതികളും ചെയ്യിച്ചുകൊണ്ട് മൊത്തം സംസ്ഥാനം തന്നെ കാണുമ്പോൾ നമ്മൾ പറയാ കമ്മ്യൂണിസ്റ്റ് ഭരിക്കുന്നു, പക്ഷെ അല്ല, ഇതിന്റെ അന്തരംഗം മുഴുവൻ നിറഞ്ഞിരിക്കുന്നത് BJPക്കാർ തന്നെയാണ്. അതുകൊണ്ടാണ് RSS ശാഖയൊക്കെ നടക്കുമ്പോൾ അവിടെ പോലീസുകാർ പോയി കാവൽ നിൽക്കുന്നത്. അപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെന്റ് മുഴുവൻ BJPയുടെ കയ്യിലാണ്. അതോടൊപ്പം തന്നെയാണ് ഭൂലോക ക്രൈമും ഈ ADGP Ajith കുമാറുടെ പോലത്തെ ആൾക്കാരുടെ കീഴിൽ നടക്കുന്നത്. പിന്നെ അവർക്കൊക്കെ പ്രചരണം കൊടുക്കുന്ന ഈ മറുനാടൻ മലയാളി പോലത്തെ ചാനലുകളും നടക്കുന്നത്, അതായത് വർഗീയത പരത്താൻ വേണ്ടി മാത്രം. അപ്പൊ എന്തായാലും ഈ ഒരു PV അൻവറിന്റെ ഇതുപോലത്തെ വെളിപ്പെടുത്തലുകൾ ഇനി വരാൻ കിടക്കുകയാണല്ലോ. ഇതൊക്കെ കൂടി കഴിഞ്ഞാൽ ജനങ്ങൾ ഇതിലെങ്ങനെ പ്രതികരിക്കും, അതാണ് നമ്മൾ നോക്കേണ്ടത്. കാരണം രാഷ്ട്രീയക്കാർ എപ്പോഴും അവരുടെ നേട്ടം മാത്രമേ നോക്കുകയുള്ളൂ. അപ്പോൾ ജനങ്ങൾ ഇതിനെങ്ങനെ നേരിടുന്നു, അതാണ് ഏറ്റവും പ്രധാനം. അത് നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.